സംഘർഷത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തത് ശുദ്ധ തെമ്മാടിത്തരമെന്ന് കോഴിക്കോട് D C C president K പ്രവീൺകുമാർ. ഇരകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും സി പി I എമ്മിന്റെ തിരക്കഥയിൽ പോലീസ് അഭിനയിക്കുകയാണെന്നും പ്രവീൺകുമാർ പറയുന്നു. പ്രത്യാഘാതം പോലീസ് അനുഭവിക്കേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്.
ഗുരുതരമായ കുറ്റം ചുമത്തിക്കൊണ്ട് ഏഴ് U D F പ്രവർത്തകരെ കസ്റ്റഡിയിലെത്തിക്കുന്നത്. ഈ നടപടി പോലീസിൻ്റെ ഏറ്റവും മോശമായ നടപടിയാണ്. ഇപ്പോൾ പൊലീസ് കാണിക്കുന്നത് തെമ്മാടിത്തരമാണ്. ഇരകൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു പേരാമ്പ്രയിൽ പോലീസ്. സി പി എമ്മിൻ്റെ തിരക്കഥയിൽ പോലീസ് അഭിനയിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യാഘാതം പോലീസ് നേരിടേണ്ടി വരും.
വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു കോഴിക്കോട് നിന്ന്. പ്രസാദ്, ഈ പോലീസിന് മറുപടി പറഞ്ഞ് തീരാതെ പ്രശ്നങ്ങൾ ഈ രീതിയിൽ പോവുകയാണ്. പോലീസിന് തന്നെ അറിയാം അവരുടെ ഇടയിൽ നിന്ന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന്. ഇപ്പോൾ ഈ അറസ്റ്റ് നടപടികളിൽ കൂടി കൂടുതൽ പ്രതിഷേധം നമ്മൾ കാണണം.
രജിഷ്, ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ആ സംഘർഷ ദിവസം ഒൻപതാം തീയതി പോലീസിനിടയിലേക്ക് ആൾക്കൂട്ടം U D F പ്രവർത്തകർക്കിടയിൽ നിന്നും ഒരു സ്ഫോടക വസ്തു വന്നു എന്നുള്ളതാണ്. അത് ഇന്നലെ അവിടെ ഫോറൻസിക് വിദഗ്ധരും പോലീസിന്റെ മറ്റ് സ്ക്വാഡുകളുമെല്ലാം തന്നെ പരിശോധന നടത്തുകയും അതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഏഴ് പേരെ കസ്റ്റഡിയിലെടുക്കുകയും അഞ്ച് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ U D F പറയുന്നത് ഇത് പോലീസിന്റെ സി പി എമ്മിന്റെ തിരക്കഥയ്ക്ക് അനുസരിച്ച് പോലീസ് നടത്തുന്ന ഒരു അഭിനയമാണ് എന്നുള്ളതാണ്. ഇത് വ്യാജ തെളിവുകളാണ്. അങ്ങനെയെങ്കിൽ ഈ സംഭവം നടന്നത് ഒൻപതാം തീയതിയാണ് സംഭവം നടക്കുന്നത്. ആ സംഭവം നടന്നത് ഇന്നലെ ആണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അറസ്റ്റിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ആ ഘട്ടത്തിൽ നടപടിയെടുത്തില്ല അല്ലെങ്കിൽ കേസെടുത്തില്ല എന്നത് ചോദിക്കുന്നു. അപ്പോൾ സി പി എമ്മിന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് ഇപ്പോൾ പോലീസ് പ്രവർത്തിക്കുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തും. നാളെ പേരാമ്പ്രയിലെ ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ യു ഡി എഫിന്റെ പ്രതിഷേധ സംഗമവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.